നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയിലേക്ക് പോകാം. കാർ മ കാഴ്ച മറഞ്ഞ് വളവ് തിരിഞ്ഞ് ദൂരേക്ക് പോയി. ശൂന്യത തളം കെട്ടിയ മനസ്സുമായി ആനന്ദ് സ്വീകരണ മുറിയിൽ കസേരയിൽ തകർന്നിരുന്നു. കുറച്ചുനേരം പലതും ആലോചിച്ചിരുന്നു പോയി. അയാളുടെ ചിന്തകൾ കാട് കയറി. ലോലുവിൻ്റെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് മുറിക്കകത്തേക്ക് ഓടിച്ചെന്നു. ലോലു ഞെട്ടി എഴുന്നേറ്റ് കരയുകയാണ്. ആനന്ദ് എടുക്കാൻ സമ്മതിക്കാതെ മമ്മ മമ്മ എന്ന് വിളിച്ചുകൊണ്ട് അവൾ ഏങ്ങലടിച്ച് കരയുകയാണ്. ആനന്ദ് എത്ര ശ്രമിച്ചിട്ടും അവൾ കൈതട്ടിക്കളഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തു. സിസ്റ്റർ ശാലിനി. ലോലുവിൻ്റെ ഉറക്കെയുള്ള കരച്ചിൽ തുടർന്നു. ആനന്ദ് ഫോൺ എടുത്തു. ആനന്ദ്, മോൾ ഉണർന്നോ? അയ്യോ, അവൾ കരയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. അവളെ എടുക്കിൽ എടുത്തില്ലേ? അവൾക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കൂ. അമ്മു പറഞ്ഞുകൊണ്ടേയിരുന്നു. ആനന്ദ് എന്താ ഒന്നും മിണ്ടാത്തത്? മോൾ കരച്ചിൽ നിർത്തുന്നില്ലല്ലോ. അവളുടെ ചെവിയിൽ ഫോണൊന്ന് വെച്ചു കൊടുക്ക് ആനന്ദ്. ലോലുവിൻ്റെ ചെവിയിൽ ഫോൺ വെച്ചു കൊടുത്തു. മോളു എന്തിനാ കരയുന്നത്? അമ്മുവിൻ്റെ ശബ്ദം കേട്ടതും അവൾ mamma please come take me mamma എന്ന് പറഞ്ഞ് ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി. പെട്ടെന്ന് ഫോൺ കട്ടായി പോയി. ആനന്ദ് തിരിച്ചു വിളിക്കാൻ ശ്രമിച്ചു. ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന് ഫോൺ മെസ്സേജ് വന്നുകൊണ്ടേയിരുന്നു. ആനന്ദ് ലോലുവിൻ്റെ കരച്ചിൽ മാറാൻ പഠിച്ച പണി മുഴുവൻ ചെയ്തു. ഒടുവിൽ ബലം പ്രയോഗിച്ച് ബെഡിൽ കിടന്ന് അവളെയും എടുത്ത് തോളിലിട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ലോലു ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് പതിയെ ഉറങ്ങാൻ തുടങ്ങി. കിടത്താൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ഉണർന്ന് ശക്തിയോട് കരച്ചിൽ തുടങ്ങും. അങ്ങനെ ആനന്ദ് കഷ്ടപ്പെട്ട് ലോലുവിനെയും കൊണ്ട് മുറിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെൽ ശബ്ദിച്ചു. വാതിൽ തുറക്കുമ്പോൾ അമ്മു മുന്നിൽ നിൽക്കുന്നു. ബെല്ലിൻ്റെ ശബ്ദം കേട്ടതും ലോലു ഉണർന്നു. വാതിൽക്കൽ അമ്മുവിനെ കണ്ടതും അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അമ്മുവിൻ്റെ കൈകളിലേക്ക് ചാടി വീണു. അമ്മുവിൻ്റെ കയ്യിലിരുന്ന ബാഗ് താഴേക്കിട്ട് കുഞ്ഞിനെ അവൾ വാരിയെടുത്തു. പിന്നെ അവളുടെ സ്നേഹപ്രകടനം കണ്ട് അമ്മുവും കരഞ്ഞുപോയി. ലോലുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ആനന്ദ് എന്ത് പറയണമെന്നറിയാതെ നോക്കി നിന്നു. ലോലുവിനെയും കൊണ്ട് അമ്മു മുറിക്കകത്തേക്ക് കയറി. അപ്പോൾ ആനന്ദ് അമ്മുവിൻ്റെ ബാഗ് നിലത്ത് നിന്നെടുത്തു. ക്ലോസ് the door അപ്പാ എന്ന് കരഞ്ഞുകൊണ്ട് ലോലു ആനന്ദിനെ നോക്കി പറഞ്ഞു. ഇത് കേട്ട് അമ്മു അറിയാതെ ചിരിച്ചുപോയി. അപ്പോഴേക്കും ലഞ്ച് സമയമായിരുന്നു. ആനന്ദ് ഭക്ഷണം എന്തു വേണമെന്ന് ചോദിച്ചിട്ട് ഓർഡർ ചെയ്തു. ലോലുവിന് ബ്രെഡ് ന്യൂട്ടെല്ല തേച്ച് പാലുമായി കൊടുത്തു. അവൾ അമ്മുവിൻ്റെ മടിയിലിരുന്ന് ആർത്തിയോട് കഴിച്ചു. ഇടയ്ക്കിടയ്ക്ക് അവൾ അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി മമ്മ don't go promise എന്ന് ചോദിച്ചു. അമ്മു ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ ചോദ്യരൂപേണ കൈ നീട്ടി ഷുവർ എന്ന് ചോദിക്കാൻ തുടങ്ങി.
ബ്രെഡ് കഴിച്ചു കഴിഞ്ഞ് ലോലു അവളുടെ ബാർബിയുമായി കളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഭക്ഷണം വന്നു. ആനന്ദും അമ്മുവും ഡൈനിങ് ഹാളിൽ മുഖാമുഖം ഇരുന്ന് ലഞ്ച് കഴിക്കാൻ തുടങ്ങി. ആനന്ദ് ഒരു കുറ്റവാളിയെപ്പോലെ ദയനീയമായി അമ്മുവിനെ നോക്കി. എനിക്കെന്ത് പറയണമെന്നറിയില്ല സിസ്റ്റർ. വളരെ ആകസ്മിക ആകസ്മികമായി പരിചയപ്പെട്ട സിസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ബുദ്ധിമുട്ട് സഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ കുറ്റബോധം തോന്നുന്നു. എന്നോട് തന്നെ ദേഷ്യം വരുന്നു. സിസ്റ്റർ എന്നോട് ദേഷ്യം തോന്നിയല്ലേ? അവൾക്ക് സോഫിയുടെ സാന്നിധ്യം സിസ്റ്ററിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ സിസ്റ്ററിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്. പക്ഷേ ഞാൻ സിസ്റ്ററിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ബാധ്യസ്ഥനാണല്ലോ. എന്നോട് ക്ഷമിക്കണം. അമ്മു ആനന്ദിനെ നോക്കി ചെറു പുഞ്ചിരി തൂകി. കഴിഞ്ഞോ ആനന്ദിൻ്റെ ക്ഷമാപണം? ആനന്ദിന് ഞാൻ ആരാണെന്നോ എവിടുന്നാണെന്നോ ഒന്നും അറിയില്ല. അതോ അറിയണ്ടയോ? എൻ്റെ മാനസികാവസ്ഥയും അറിയണ്ടയോ? എന്തായാലും ഞാൻ എല്ലാം പറയാം. ഇപ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. അമ്മു പറയാൻ തുടങ്ങി. ലോലു അമ്മുവിനെയും പിടിച്ചു വലിച്ച് വീണ്ടും ബാർബിയെയും എൽസയെയും മറ്റു പാവക്കുട്ടികളെയും കാണിക്കാൻ വേണ്ടി അകത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. അമ്മു ബാർബിയുടെയും എൽസയുടെയും രസമുള്ള കഥകൾ അവൾക്ക് വീണ്ടും പറഞ്ഞു കൊടുത്തു. അത് കേട്ട് ലോലു പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആനന്ദ് ലോലുവിനോട്, എൽസയുടെ കൂടെ ലോലു തനിയെ കളിക്കൂ, മമ്മ ക്ഷീണിച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. അവൾ ഇത് കേട്ടതും ആനന്ദിൻ്റെ മുഖത്തേക്ക് നോക്കി. അറിയാതെ പറഞ്ഞു പോയതാണെന്നുള്ള ക്ഷമാപണം മുഖത്തിൻ്റെ ഭാവത്തിൽ ആനന്ദ് കാണിച്ചു. No papa, mamma is mine only എന്ന് വീണ്ടും അവൾ പറഞ്ഞ് അമ്മുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അമ്മുവിൻ്റെ ഫോൺ മേശപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. അതിനടുത്തിരുന്ന് ആനന്ദ് അതിലേക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ സുമുഖനായ ഒരു യുവാവിൻ്റെ ഫോട്ടോ തെളിഞ്ഞു വന്നു. ഡിസ്പ്ലേ ആയി കിടക്കുന്ന ഫോട്ടോ ആയിരുന്നു അത്. അത് കണ്ടപ്പോൾ ആനന്ദ് പെട്ടെന്ന് അതിൽ നിന്നും കണ്ണെടുത്തു. കുറച്ചു കഴിഞ്ഞ് കളി കഴിഞ്ഞപ്പോൾ അമ്മു മോൾക്ക് പാലും ബിസ്ക്കറ്റും കൊടുത്തു. ലോലുവിനെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു. കുളിപ്പിക്കുന്ന സമയത്തെ ചിരിയും ബഹളവും കേട്ടുകൊണ്ട് ആനന്ദ് തലയിൽ കൈവച്ചിരിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് പുതിയ ഉടുപ്പിട്ട് ലോലു അവൾ കുളിപ്പിച്ച ബാർബികളെയും കൊണ്ടുവന്നു. അമ്മു അതിൻ്റെ ഉടുപ്പ് ഉടുപ്പുകൾ കൊടുത്തിട്ട് അവളോട് പാവകൾക്കെല്ലാം ഇട്ടുകൊടുക്കാനായിട്ട് പറഞ്ഞു. അല്ലെങ്കിൽ എല്ലാവരും ഷെയിം പറയുമെന്നും കൂട്ടിച്ചേർത്തു. ഇത് കേട്ട് പാവം കുട്ടി ചിരിച്ചുപോയി. അവൾ എല്ലാ പാവകളെയും കൂടെ കൂട്ടിപ്പിടിച്ച് കാർപ്പറ്റിൽ പോയിരുന്നു. എൻ്റെ വിവരണം ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.